ആദ്യം Advocate M Liju, flash back മറക്കാം, അതൊന്നും ഇനി പറയേണ്ടതില്ല എന്നുള്ളതാണ് കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണം. സ്നേഹത്തിന്റെ കടയിൽ ഒരു മെമ്പർഷിപ്പ് കിട്ടിയിരിക്കുന്നു, വിദ്വേഷ ഫാക്ടറിയിൽ ജോലിയെടുത്തതിന്റെ ജാള്യമുണ്ട് എന്ന് നേരത്തെ സന്ദീപ് വാര്യർ പറയുകയും ചെയ്തു. സന്ദീപ് വാര്യരെ കൊണ്ട് കോൺഗ്രസിന് എന്താണ് ഗുണം ലിജു?
സന്ദീപ് വാര്യർ സന്ദീപ് വാര്യരെ കൊണ്ട് കോൺഗ്രസിനുള്ള ഗുണം, ഈ രാജ്യത്ത് വർഗീയതയുടെ പാതയിൽ തെറ്റായ രീതിയിൽ പോയിരിക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യരെ അല്ലെങ്കിൽ കോടിക്കണക്കിന് മനുഷ്യരെ വീണ്ടും ജനാധിപത്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും പാതയിലേക്ക് കൊണ്ടുവരാൻ കോൺഗ്രസ് എന്നുള്ളൊരു പ്രസ്ഥാനമുണ്ട് എന്ന മെസ്സേജ് കൊടുക്കുക എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിലെ സംഘപരിവാറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖങ്ങളിൽ ഒരാളായിരുന്നു സന്ദീപ് വാര്യർ. അവരുടെ പ്രധാനപ്പെട്ട വക്താവ്, മാധ്യമങ്ങളിലൂടെ അവരുടെ ആശയങ്ങൾ പറയുന്ന ഒരാൾ. അങ്ങനെ ഒരാൾ ഇന്ന് കോൺഗ്രസിൽ ചേരുമ്പോൾ നടത്തിയൊരു പ്രസ്താവനയുണ്ട്.
ലിജു പറയുന്നത് കേൾക്കുന്നില്ല.
എല്ലാ ദിവസവും പരമത വിദ്വേഷം പ്രചരിപ്പിക്കുന്ന, അത് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഫാക്ടറിയിൽ നിന്നും സ്നേഹത്തിൻ്റെ കടയിലേക്ക് വരാൻ ഒരു അംഗത്വം തരണമെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ റിക്വസ്റ്റ്. അപ്പം അതാണ് ഞങ്ങൾ ഈ സമൂഹത്തോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം. അപ്പുറത്ത് നിൽക്കുന്ന സംഘപരിവാറിൻ്റെ വർഗീയതയുടെ രാഷ്ട്രീയത്തിൽ നിന്നും ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യ മുഖ്യധാരയിലേക്ക്, മതേതരത്വത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും മുഖ്യധാരയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് വഴിതെറ്റിപ്പോയവർ മടങ്ങി വരണം. ഇതാണ് കോൺഗ്രസിനുള്ള ഗുണം. അതാണ് വളരെ കൃത്യമായി ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഗുണം. അതാണ് വഴിതെറ്റിപ്പോയ ഇന്ത്യ എന്ന ആശയത്തിന് വിരുദ്ധമായി ചിന്തിക്കുന്ന മനുഷ്യർ ജനാധിപത്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും ചേരിയിലേക്ക് വരണം. ഈ മെസ്സേജ് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ ബാക്കിയൊക്കെ സെക്കൻഡറി തിങ്സാണ്. ഇപ്പോൾ ഇവിടെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സന്ദീപ് വാര്യർ വന്നില്ലെങ്കിലും കോൺഗ്രസ് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ് ഞങ്ങൾ വിലയിരുത്തിയിട്ടുള്ളത്. സന്ദീപ് വാര്യർ വരുമ്പോൾ അതിൻ്റേതായൊരു ഗുണം ഉണ്ടാകും. പക്ഷേ അത് അതല്ല, അത് ആ ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള കാഴ്ചപ്പാടിലല്ല ഞങ്ങളിതിനെ കണക്കാക്കുന്നത്. ഞങ്ങൾ ഇന്ത്യയുടെ ഭാവിയെ മുൻനിർത്തിയിട്ടുള്ള, കേരളത്തിൻ്റെ ഭാവിയെ മുൻനിർത്തിയിട്ടുള്ള ഒരു ലോങ് ടേം പ്രോജക്റ്റാണ് ഞങ്ങളിതിനകത്ത് കാണുന്നത്.
Debate with Smruthy Paruthikad.